രാഗോദയം മിഴിയിൽ സൂര്യോദയം.
അടുത്തടുത്തല്ല, വളരെ വളരെ അകലങ്ങളിൽ ഭാസുരമായിരുന്ന ഒരു സിനിമാക്കാലത്തിന്റെ ഓർമ്മകൾ സംസ്കരിച്ച് അഹല്യ നിൽക്കുന്നുണ്ട്. മലയാളത്തിലും തമിഴിലും നായികാനിരയിൽ അഭിനയ സൗന്ദര്യങ്ങളുടെ പുതിയ ഭാവുകത്വം പടുത്തുയർത്തിയിട്ടും എന്തുകൊണ്ടാവാം അഹല്യയെക്കുറിച്ചൊരു അപ്ഡേഷൻ എവിടെയും ലഭ്യമല്ലാതെ പോയത്? അപ്പോൾ welcome back to FilmFeel. ഇത് അഹല്യയുടെ കഥ.
താനേ പാടും മാനസം.
താളം ചേർക്കും സാഗരം.
തമിഴകത്തിന്റെ ഓമനപുത്രിയാണ് അഹല്യ. കെ ബാലചന്ദറിന്റെ അച്ചമില്ലേ അച്ചമില്ലയിൽ തേൻമൊഴിയായ സരിതയ്ക്കൊപ്പം സുധാലിയായി മിന്നിത്തിളങ്ങിയ നടി അവിടെ നായികനിരയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. അച്ചമില്ലേക്ക് മുമ്പേ മലയാളത്തിൽ അഹല്യ മേഖല എന്ന പേരിൽ ഹരിശ്രീ കുറിച്ചത് എൺപത്തി മൂന്നിലാണ്. ചിത്രം വരന്മാരെ ആവശ്യമുണ്ട്, സംവിധാനം ഹരിഹരൻ. അഹല്യയെ പോപ്പുലറാക്കുന്നത് പക്ഷേ എൺപത്തിനാലിലെ അടുത്തടുത്താണ്. സത്യനന്തിക്കാടിന്റെ ഈ കുടുംബ സിനിമയിൽ റഹ്മാന്റെ നായിക രാധയായി നടി ആദ്യന്തം നിറഞ്ഞു നിന്നു. മോഹൻലാലിനൊപ്പം ഇല്ലിക്കാടും ചെല്ലക്കാറ്റുമെന്ന സുന്ദര ഗാനത്തിലും അഹല്യ ഇവിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എൺപത്തഞ്ചിലെ രണ്ട് സിനിമകളിലും അഹല്യയ്ക്ക് കോമ്പിനേഷൻ റഹ്മാൻ തന്നെ. ഇവിടെ ഈ തീരത്തും ഈറൻ സന്ധ്യയും. റഹ്മാന്റെ അയൽക്കാരിയായി ഇവിടെ ഈ തീരത്തിൽ നടി ഷൈൻ ചെയ്തപ്പോൾ ഈറൻ സന്ധ്യയിൽ അതേ നടൻ കല്ലുകൊണ്ട് തലക്കടിച്ചു കൊല്ലുന്ന റീത്ത എന്ന കഥാപാത്രമായി പ്രേക്ഷക മനസ്സിൽ നൊമ്പരപ്പൊട്ടായി അഹല്യ മാറി. എൺപത്തി ആറിൽ അഹല്യയെ കണ്ടത് മൂന്ന് ചിത്രങ്ങളിൽ. ഇതിൽ നാളെ ഞങ്ങളുടെ വിവാഹത്തിലെ മിനി സൂപ്പർ ഹിറ്റിലെ നായികയായി അഹല്യയെ വാർത്തെടുത്തു. മാധവമാസം എന്ന് തുടങ്ങുന്ന നല്ലൊരു പാട്ടും ചിത്രം നടിക്ക് സമ്മാനിച്ചു. അകലങ്ങളിലെ മീനയുടെ മകൾ ലേഖയാണ് നടിയുടെ എൺപത്തി ആറിലെ മറ്റൊരു കഥാപാത്രം. പ്രണയവഞ്ചനയ്ക്കിരയാവുന്ന ലേഖയുടെ ഉള്ളൊഴുക്കുകൾ അതിസ്വാഭാവികതയോടെ തന്നെ ചിത്രത്തിൽ അഹല്യ പകർന്നാടി.
പൊന്നും പൂമാ നിന്നെ കാണുവാൻ.
കഥാനായിക സുമിത്രയായ സീമ തന്നെ നോക്കുകുത്തിയായ സുരഭിയാമങ്ങളിൽ അഹല്യയുടെ സുമതി പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ? ചിത്രം ബോക്സ് ഓഫീസിലും വൻ പരാജയമായിരുന്നു. എൺപത്തിയാറിനു ശേഷം നടി മലയാളത്തിൽ നിന്നകന്നു. എൺപതുകൾക്കൊടുവിൽ വിവാഹിതയായി സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് അഹല്യ പൂർണ്ണമായും അകന്നു. സോഷ്യൽ മീഡിയ കാലത്തും ഒരു ക്ലൂ പോലും തരാതെ മുങ്ങി നടക്കുന്ന അപൂർവം അഭിനേത്രികളിൽ ഒരാളായി ഇന്നും അഹല്യ തുടരുന്നു.
വനമാല കൊരുക്കാൻ.